കനേഡിയൻ മലയാളികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ഫോണുകളിലേക്ക് ചില സ്പാം മെസ്സേജുകൾ എത്താൻ സാധ്യത. 320-403-3104 എന്ന നമ്പറിൽ നിന്നാണ് ചില വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് സന്ദേശമെത്തുന്നത്. നിങ്ങളുടെ ഫോണിലേക്ക് വന്ന ഒരു കോഡ് നമ്പർ തനിക്ക് അയച്ചു തരുമോ എന്ന് ചോദിച്ചാണ് ഈ നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നത്. നിങ്ങളുടെ സൗഹൃദ വലയത്തിൽപ്പെട്ടവരുടെ ആരുടെയെങ്കിലും പേര് വെച്ച് ലവ് ഇമോജിയും ചേർത്താണ് ഇത്തരം മെസ്സേജുകൾ വരുന്നത്. ഇക്കാരണത്താൽ തന്നെ ഈ നമ്പറിൽ നിന്ന് മെസ്സേജോ കോളോ വരികയാണെങ്കിൽ പ്രതികരിക്കരുത്. ഈ നമ്പറിൽ നിന്ന് അയക്കുന്ന ലിങ്കുകൾ ഒരു കാരണവശാലും ഓപ്പൺ ചെയ്യരുത്. കാരണം അതിൽ കയറിയാൽ നിങ്ങളുടെ വാട്സാപ്പോ ഫോണോ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ഇതിലൂടെ ഹാക്കേഴ്സിന് ലഭ്യമാകുകയും ചെയ്യും. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പേരുകളിൽ ഏതെങ്കിലും കമ്പനികളുടെയോ സ്ഥാപനങ്ങളുടെയോ പേരുകളിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ള മെസ്സേജുകളായിരിക്കും ഈ നമ്പറിൽ നിന്നും വരിക. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ചതിയിൽ പെടാതെ നോക്കുക.